ചവറ പോലീസ് സ്റ്റേഷന് മുന്നിൽ ദളിത് രക്ഷാവേദിയുടെ പ്രതിഷേധം. തിരുവോണനാളിൽ വീട് കയറി അക്രമം നടത്തിയ പ്രതികളെ റിമാൻഡ് ചെയ്യാൻ വൈകിയതിലും മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പ്രതികളെ കാണിക്കാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു ദളിത് രക്ഷാവേദി പ്രതിഷേധം സംഘടിപ്പിച്ചത്.
വീട്ടിൽ കയറി തല്ലിയവരെ സംരക്ഷിക്കും പോലീസ്. മൊഴികൾ തിരുത്തിയ പോലീസ്. മൊഴികൾ തിരുത്തിയ പോലീസ്. ഇല്ല, ഇല്ല.
ദളിത് യുവതിയെയും കുടുംബത്തെയും വീട് കയറി ആക്രമിച്ച പ്രതികളെ റിമാൻഡ് ചെയ്യാൻ വൈകിയതിലും പ്രതികളെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ കാണിക്കാത്തതിനെതിരെയുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചവറ പോലീസ് സ്റ്റേഷന് മുന്നിൽ ദളിത് രക്ഷാവേദിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
സ്കൂളിൽ പോകും കുഞ്ഞുങ്ങളെ വലിച്ചു കീറിയ കാപാലികരെ സംരക്ഷിക്കും പോലീസ്. പോക്സോ കേസിലെ പ്രതികൾക്ക്.
തിരുവോണനാളിലാണ് ബൈക്കിലെത്തിയ സംഘം വീട് കയറി ആക്രമണം നടത്തിയത്. പടിഞ്ഞാറേക്കല്ലട വിളന്തറ ആദിത്യ ഭവനിൽ നിന്നും ചവറ തോട്ടിന് വടക്ക് അജിത് ഭവനിൽ താമസിക്കുന്ന നാഗലക്ഷ്മിക്കും ബന്ധുക്കൾക്കും നേരെയാണ് ആക്രമണമുണ്ടായത്.
ഈ ഇരകൾക്ക് നീതി കൊടുക്കുവാനും ഈ ചവറ പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ പ്രതിഷേധിക്കുകയാണ്. ഞങ്ങൾക്ക് നീതി കിട്ടുന്നവരെ ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ കേസിലെ ഇരകളായിട്ടുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയാണ് ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഈ കുത്തിയിരിക്കുന്നത്. നാളെ നേരം വെളുക്കെ ഇവിടെ ഇരിക്കേണ്ടി വന്നു കഴിഞ്ഞാലും ഇവരോടൊപ്പം ഇവർക്ക് പിന്തുണയുമായി ഈ നാട്ടിലെ ഞങ്ങൾ ഓരോരുത്തരും ഉണ്ടാകുമെന്ന് കൂടി.
പ്രതിഷേധ സമരത്തിന് ദളിത് രക്ഷാവേദി കൺവീനർ ദിനകർ കോട്ടക്കുഴി, DHRM മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ചവറ, സാധുജന പരിപാലന സംഘം സെക്രട്ടറി പ്രകാശ് വടക്കുംതല, മണികണ്ഠൻ ദേവലക്കര, നിശാന്ത് ചവറ, പ്രസന്നൻ കൊല്ലക, മണിയൻ മുകുന്ദപുരം തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ പ്രധാന പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോലീസ് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഭരണാധികാരികൾ, ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവർ ഈ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കപ്പെടണം. പട്ടികജാതിക്കാർക്ക്, പിന്നോക്കക്കാർക്ക്, സമൂഹത്തിന്റെ പിന്നാമ്പുറത്തുള്ള ഒരാൾക്ക് പോലും നീതി ലഭിക്കാത്ത തരത്തിലാണ് ചവറയിലെ പോലീസ് പ്രവർത്തിക്കുന്നത്.
News bureau, Chavara.